അപ്പോൾ വീക്കെൻഡൊക്കെ ആയിട്ട് വെറുതെ വീട്ടിൽ നിന്നപ്പോൾ നമ്മുടെ എയ്റ്റ് ഹൺഡ്രഡ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാലോന്ന് വെച്ചു. ഏകദേശം ഒരു മാസത്തോളമായി അതിനെ ഒന്ന് അനക്കിയിട്ട് നമുക്ക് സ്റ്റാർട്ട് ആവില്ലയോ നോക്കാം. ഫ്രണ്ടിലെ കാർഷെഡിൽ മൊത്തം വണ്ടി ആയതുകൊണ്ട് നമ്മൾ ബാക്കിലാണ് അവനെ ഇട്ടേക്കുന്നത്. പിന്നെ എന്തായാലും ഫസ്റ്റ് അടിക്ക് സ്റ്റാർട്ടാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ടാകുമെന്ന് എനിക്ക് ഷുവറാണ്. ഗിയറിലായിരുന്നു. First time fail, second time fail. നമുക്കിനി ചോക്ക് പിടിച്ച് അടിച്ചു നോക്കാം. നോ രക്ഷ. അപ്പം നമ്മളിനി എന്ത് ചെയ്യാൻ പോകണമെന്ന് നമുക്ക് കാണാം. സോ ഇത് ഞാൻ തന്നെ ട്രൈ ചെയ്ത് നോക്കിയൊരു സ്റ്റെപ്പാണ്. ഇത് എനിക്ക് കറക്റ്റാണോ അല്ലയോ എന്ന് അറിയില്ല. കാരണം മുമ്പ് ഇതിങ്ങനെ വരാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുക്കാതിരുന്നാൽ ഈ പ്രശ്നമുണ്ട് ഇതിന്. കാരണം കാർബറേറ്റർ എഞ്ചിനാണല്ലോ. ഞാൻ അതിൻ്റെ കാർബറേറ്ററിനകത്തോട്ട് കുറച്ച് പെട്രോൾ ഒഴിച്ചു കൊടുക്കുക, സ്റ്റാർട്ട് ചെയ്യുക. ഇതാണ് ഞാൻ ചെയ്തു വരുന്ന രീതി. ഇത് ശരിയാണോ തെറ്റാണോ ഒന്നും എനിക്കറിയില്ല. ബട്ട് സ്റ്റാർട്ടാവും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയൊരു പ്രോഗ്രസ് ഉണ്ടായിരുന്നു, പക്ഷേ അതപ്പം തന്നെ അങ്ങ് പോയി. Let's try once again. Battery കുറച്ച് ഡൗൺ ആണ്, മഴയൊക്കെ ആയിരുന്നു ഇവിടെ. സോ നമ്മുടെ ബാറ്ററി ഡൗൺ ആയിരിക്കുകയാണ്. ഇനി അതുകൊണ്ട് ശരിയാക്കിയിട്ട് വരാം. അതവിടുന്ന് ഊരി വന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ ബാറ്ററി നമ്മൾ അഴിച്ചുകൊണ്ട് ചാർജ് ചെയ്തു. സമയം ഇപ്പോൾ കുറച്ച് ലേറ്റായി, കാരണം വേറെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു വൈകിട്ട്. അപ്പോൾ നമുക്ക് ബാറ്ററി ഫിറ്റ് ചെയ്യാം. മണ്ടത്തരം കാണിച്ചു.
വണ്ടി സ്റ്റാർട്ട് ആയിരിക്കുകയാണ് guys. So So mission success. Thanks for watching.